ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒത്തിരി കോംബോ പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സമയം കളയാതെ നമുക്ക് കോംബോ പ്ലാന്റ്സ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റാണ് ഇതാ ഈ ഒരു ആന്തൂറിയം വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന മിനിയേച്ചർ ആന്തൂറിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റാണ് നല്ലൊരു ബ്രൗൺ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൽ വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. മിനിയേച്ചർ ആന്തൂറിയം എന്ന് പറയുമ്പോൾ അധികം സൈസ് ആവുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി ഫ്ലവേഴ്സ് തരും. ചെറിയൊരു 6 ഇഞ്ച് പോട്ടിലൊക്കെ നമുക്ക് നട്ടു വളർത്തി എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ഓരോ കോംബോയിലും നമ്മൾ അതിൻ്റേതായ പ്ലാന്റ് സൈസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ട് കൺഫേം ആക്കിയിട്ടേ ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. അടുത്ത രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പിങ്ക് കളർ ആന്തൂറിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. ഇതൊക്കെ ഡബിൾ ഷൂട്ടായിട്ടുള്ള ആന്തൂറിയാണ്. അതിൽ തന്നെ 4 ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നതൊന്ന് കാണിച്ച് തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റൊക്കെ വലുതായി കഴിയുമ്പോൾ ദാ ഇതുപോലെ നിന്ന് ഒത്തിരി ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് ഈ മിനിയേച്ചർ ആന്തൂറി എന്ന് പറയുന്നത്. മൂന്നാമത്തെ വെറൈറ്റി നല്ലൊരു റെഡ് കളറാണ്. റെഡ് കളറിൽ കണ്ടില്ലേ, നല്ലൊരു ഡിസൈൻ തന്നെ ഈ ഫ്ലവേഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല റെഡ് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിൽ ഒരു ബ്രൗണിഷ് കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ് ഈ ഒരു റെഡ് കളർ ആന്തൂറിയം. നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ് ആയിട്ട് നൽകുന്നുണ്ട്, കോംബോ ആയിട്ട് നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന കോംബോയാണ്. കോംബോ വേണ്ടാണ്ട് സിംഗിൾ ആണെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുമ്പോൾ യെല്ലോ കളർ ആന്തൂറിയാണ്. ഈ യെല്ലോ കളർ ആന്തൂറിയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഫ്ലവേഴ്സ് പഴകും തോറും അത് ഗ്രീനിഷ് കളറിലേക്ക് കയറി വരുന്നതായിട്ട് കാണും കേട്ടോ. അപ്പോൾ യെല്ലോയും നല്ല ഭംഗിയുള്ള ആന്തൂറിയാണേ. ഇത് നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്ന പുതിയ വെറൈറ്റി ആന്തൂറിയാണ്. നമ്മൾ ഇതുവരെ ഈ ഒരു കളേഴ്സ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. നമ്മുടെ കോംബോയിലൊന്നും കൊണ്ടുവരാത്തൊരു കളറാണിത്. നല്ല ഗ്ലേസിങ്ങോട് കൂടി തന്നെ നല്ലൊരു അട്രാക്റ്റീവായ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ബാക്കിയുള്ള ആന്തൂറിയത്തെ സംബന്ധിച്ച് ഇതിൻ്റെ ലീഫ് കുറച്ച് വലുതാണേ. അടുത്ത വെറൈറ്റി എന്ന് പറയുമ്പോൾ നല്ലൊരു ഓറഞ്ച് കളർ ആന്തൂറിയാണ് കേട്ടോ. നല്ല ഓറഞ്ചാണ്. ഇതും കണ്ടില്ലേ, വളരെ ചെറിയ ലീഫായിരിക്കും, നീളത്തിലുള്ള ലീഫാണ് വരുന്നത്. ഇതിനും കണ്ടില്ലേ 4 ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് ഡബിൾ കളറായിട്ടുള്ള ഒരു ആന്തൂറിയാണ്. നല്ല pink and white colour combination വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതും ഒത്തിരി ഡിമാൻഡുള്ള ഒരു ആന്തൂറിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കോംബോയിൽ മൊത്തത്തിൽ 10 വെറൈറ്റി ആന്തൂറിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനി ലാസ്റ്റ് വെറൈറ്റി നമുക്ക് നോക്കാം. ലാസ്റ്റ് വെറൈറ്റി ഇതാ ഒരു വൈറ്റ് കളറാണ്. വൈറ്റ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. റൗണ്ട് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ദാ ഇതുപോലെ തന്നെ ഒരു ഓവൽ ഷേപ്പ് വരുന്ന ഫ്ലവേഴ്സ് ഉള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓവൽ ഷേപ്പിൽ വരുന്ന വൈറ്റ് കളറാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് വൈറ്റ് കളർ ആന്തൂറിയം എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ ലിലിയം ആന്തൂറിയാണ് കേട്ടോ. അപ്പോൾ ഈ ലിലിയം ആന്തൂറിയത്തിൻ്റെ നല്ലൊരു പർപ്പിൾ കളറും കൂടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ 10 വെറൈറ്റി ആന്തൂറിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ദാ ഇതായിരിക്കും പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. 10 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപയാണ്. പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് കൺഫേം ആക്കിക്കൊള്ളുക. ഈ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. എന്തായാലും പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അടുത്തത് കലാഡിയത്തിൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. കലാഡിയം പല കളേഴ്സിൽ ലീഫ് വരുന്ന പല വെറൈറ്റീസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ കോംബോയിൽ 4 വെറൈറ്റി കലാഡിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കണ്ടില്ലേ, നല്ലൊരു യെല്ലോ കളറ് വരുന്ന ഒരു ആന്തൂറി കലാടിയാണ്. അടുത്തത് നല്ലൊരു ചില്ലി റെഡ് കളർ വരുന്ന കലാടിയാണ്. അടുത്ത ഒരു റെഡ് ആൻഡ് യെല്ലോ കളർ വരുന്ന ആന്തൂറിയാണ്. നല്ല ഭംഗിയാണ്. ഇത് ഡബിൾ കളേഴ്സായിട്ട് വരുന്നതുണ്ട്. അടുത്തൊരു ഗ്ലേസിങ് തോന്നിക്കുന്ന ഒരു ഡബിൾ കളർ കലാടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. ഇങ്ങനെ മൊത്തത്തിൽ 4 വെറൈറ്റി കലാടിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4
870 രൂപയാണ് കേട്ടോ. 870 രൂപയ്ക്ക് ഇതാ ഇതേ സൈസിലുള്ള 4 കലാടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ദാ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. അഡീനിയം പ്ലാന്റ്സ് ദാ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഡബിൾ കളേഴ്സും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ്. സിംഗിൾ പെറ്റലിൽ തന്നെ ഡബിൾ കളേഴ്സ് വരുന്നതൊക്കെ നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കോംബോ വരുന്നത് 5 അഡീനിയം പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 1100 രൂപയാണ്. അതല്ല 10 അഡീനിയം പ്ലാന്റ്സ് ആണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ അതിന് റേറ്റ് വരുന്നത് 2100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ്സിൽ മാത്രം ഒരു ഓഫറുണ്ട്. 5 അഡീനിയം പ്ലാന്റ് വാങ്ങുമ്പോൾ 3 ഫ്ലവറിങ് പ്ലാന്റ്സ് ഏതെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് തരും. 10 അഡീനിയം പ്ലാന്റ്സ് ആണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 8 ഫ്ലവറിങ് പ്ലാന്റ്സ് വേറെ ചെടിയായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് നമ്മൾ തരുന്നതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുക. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള അഡീനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇനി അടുത്ത കോംബോ എന്ന് പറയുമ്പോൾ ഫിറ്റോണിയ അഥവാ നെർവ് പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോയാണ്. ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള വേറൊരു ചെടിയില്ലാന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. അത്രയ്ക്ക് ഭംഗിയാണ് ഇതിൻ്റെ ഈ ലീഫിൻ്റെ ഒരു സ്ട്രക്ചറും അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും നല്ല കളേഴ്സും ഒക്കെ വരുന്നത് കേട്ടോ. ഗ്രീൻ ആൻഡ് വൈറ്റ് കളറും അതുപോലെ തന്നെ നല്ല ഓറഞ്ച് കളറും ഡബിൾ കളേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റീസ് ഫിറ്റോണിയ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഫിറ്റോണിയൻ്റെ 20 വെറൈറ്റീസ് കോംബോ ആയിരുന്നു ഇത്രയും നാൾ നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അത് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ നമുക്ക് 10 വെറൈറ്റീസ് ഫിറ്റോണിയൻ്റെ കോംബോ മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. ദാ ഈ ഒരു സൈസിൽ വരുന്ന തൈകളാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. എല്ലാം പല കളേഴ്സിൽ വരുന്ന പല വെറൈറ്റീസാണ് നമ്മൾ നൽകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഡബിൾ കളേഴ്സായിട്ട് വരുന്ന ഫിറ്റോണിയാണ്. അങ്ങനെ ഡബിൾ കളേഴ്സായിട്ട് വരുന്ന ഫിറ്റോണിയൊക്കെ നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്ക് കലാഡിയോ അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഫിറ്റോണിയ പ്ലാന്റ്സും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു ഓഫർ വേണ്ടവർ വേഗം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കണം. അപ്പോൾ ഫിറ്റോണിയ പ്ലാന്റ്സ് 10 വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ്. ജിഫി ബാഗ് പൊട്ടിക്കാതെ തന്നെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കണം. കാരണം വളരെ ചെറിയ റൂട്ടായിരിക്കും ഈ ജിഫി പ്ലാന്റ്സിൽ ഉണ്ടാവുക. അപ്പോൾ ജിഫി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഫിറ്റോണിയ പ്ലാന്റ്സ് 10 വെറൈറ്റീൻ്റെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 350 രൂപയാണ്. ഈ സൈസിലുള്ള തൈകളായിരിക്കും തരുന്നത്. അടുത്ത നമ്മുടെ കോംബോ പരിചയപ്പെടുത്താം. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോയാണ് കേട്ടോ. നമുക്ക് ഡബിൾ കളേഴ്സായിട്ട് വരുന്ന നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസം നമ്മുടെ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന കളേഴ്സ് എല്ലാം നമ്മുടെ കോംബോയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെരിഗേറ്റഡ് ആയിട്ടുള്ള 2 പ്ലാന്റ്സ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ കളേഴ്സ് ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല റൂട്ട് വന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് തരുന്നത്. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്നിട്ടുള്ള തൈകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും ഓരോ പ്ലാന്റിൻ്റെ ലീഫും ഡിഫറെൻ്റ് ആണ്. വെരിഗേറ്റഡ് പ്ലാന്റ് ഇതാണ് കേട്ടോ. 2 വെറൈറ്റി വെരിഗേറ്റഡ് ആണ് വരുന്നത്. ഇപ്പം നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. റൂട്ടൊക്കെ നന്നായിട്ട് ജിഫി ബാഗിൻ്റെ മേളിൽ കൂടി സ്പ്രെഡ് ചെയ്തതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ പ്ലാന്റ് സർവൈവ് ചെയ്യുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. തീർച്ചയായും എല്ലാ ക്ലൈമറ്റിലും എല്ലാ സ്ഥലത്തും സർവൈവ് ചെയ്ത് ഒത്തിരി ഫ്ലവേഴ്സ് തരും. ഫ്ലവറായി തരുമ്പോഴത്തേക്ക് നിങ്ങൾ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ തുടങ്ങുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചൈനീസ് ബോൾസത്തിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് പെട്ടെന്ന് കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലാക്കിയെടുക്കാൻ പറ്റും. ഒരേ കളേഴ്സ് ആണെങ്കിൽ തന്നെ ഒത്തിരി ഫ്ലവേഴ്സായി നിൽക്കുന്ന കാണാൻ പ്രത്യേകിച്ചൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആയിട്ട് ചെടി വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കോംബോയാണ് ഈ ചൈനീസ് ബോൾസത്തിൻ്റെ. അപ്പോൾ 10 വെറൈറ്റി ചൈനീസ് ബോൾസത്തിൽ നമ്മൾ പറഞ്ഞു വെരിഗേറ്റഡ് പ്ലാന്റ് ഉണ്ടെന്ന്. ഇതാണ് വെരിഗേറ്റഡ് വെറൈറ്റി വരുന്ന ഈ ഒരു സൈസുള്ള തൈകളായിരിക്കും തരുന്നത്. അപ്പോൾ 10 വെറൈറ്റി ചൈനീസ് ബോൾസത്തിന് നമുക്ക് റേറ്റ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. 320 രൂപയ്ക്ക് നമ്മുടെ ഇതുപോലത്തെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് അടക്കമുള്ള കോംബോയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ 320 രൂപയ്ക്ക് 10 വെറൈറ്റി ചൈനീസ് ബോൾസം സ്വന്തമാക്കാൻ പറ്റും. അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഈ ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും കളേഴ്സ്, നല്ല കളേഴ്സ് ലീഫ് തരുന്നൊരു വെറൈറ്റിയാണ് ദാ ഈ ഒരു പോയിൻസിറ്റിക്ക എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഒത്തിരി ഡിമാൻഡാണ് കേട്ടോ. ഇത് ശരിക്കും ഡിസംബർ ആകുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിന് ഭയങ്കര കുളിർമയായിരിക്കും ഇതിൻ്റെ കളേഴ്സ് കാണാൻ. നമുക്കിതിൻ്റെ ഒരു 6 വെറൈറ്റീസോളം നമുക്ക് പോയിൻസിറ്റിക്ക പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണിച്ചിരിക്കുന്ന കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. സെയിം സൈസിലുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നമ്മൾ പക്ഷേ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കറക്റ്റ് 6 വെറൈറ്റീസ് തന്നെ നമ്മൾ തരുന്നുണ്ട്. മഞ്ഞയുണ്ട്, അതുപോലെ തന്നെ പിങ്ക് കളേഴ്സ് ഉണ്ട്, റെഡ് കളേഴ്സും ഒക്കെ നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 6 വെറൈറ്റി ആയിട്ടുള്ള പോയിൻസിറ്റിക്കയിൽ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റും ചൂസ് ചെയ്യാൻ പറ്റും, കോംബോ ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ടാണെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് 1750 രൂപയാണ്. എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. സെൻസിറ്റീവ് ആയതിനാൽ പാക്കിംഗ് ഒക്കെ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുകയും ചെയ്യും. ഡിസംബർ ആകുമ്പോഴത്തേക്കുമായിരിക്കും ഇതിന് കളേഴ്സ് ഇങ്ങനെ ലീഫ് നല്ല കളറായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ 6 വെറൈറ്റി പ്ലാന്റിന് 1750 സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തിയിരിക്കുന്ന കോംബോകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ കോംബോ വാങ്ങുന്നവർക്കും നമ്മൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് നൽകുന്നുണ്ട്. അതല്ല, ഈ കാണിച്ചിരിക്കുന്ന 3ലധികം കോംബോ വാങ്ങുന്നവർക്ക് നമ്മൾ അടിപൊളി ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ സെറ്റ് തന്നെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക.